നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ കേന്ദ്രത്തിന്റെ ഏജൻസിയാണല്ലോ NIA. NIA നമ്മുടെ കേരളത്തിൽ വന്ന് മുക്കിലും മൂലയൊക്കെ അരിച്ചു പറക്കി. അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിന്റെ മൂന്നാല് DGP-മാരടക്കം കോടതിയുടെ അനുമതിയോടുകൂടി എല്ലാം റിസർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് കീറി മുറിച്ചിട്ട് അവർ ഒരു റിപ്പോർട്ട് കേന്ദ്രത്തിനും കൊടുത്തായിരുന്നു, കേരളത്തിനും കൊടുത്തായിരുന്നു. കേരളത്തിൽ ലവ് ജിഹാദ് എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല എന്ന്. പക്ഷേ കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട്. കാരണം എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞില്ലേ PC എന്ന് പറയുന്ന ഈ ഒരു പരമ ഊള അവന്റെ വീട്ടിലാണുള്ളത്. കാരണം ജഗതിയുടെ മോള അടിച്ചോണ്ട് പോയത് അതൊരു ജിഹാദിൽ തന്നെയാണ്. കാരണം ജഗതിയുടെ മോളെ അടിച്ചോണ്ട് പോയിട്ട് ആ വിശ്വാസത്തിലല്ലല്ലോ പോയത്. അവരെ കൊണ്ടുപോയി മാമൂദിസയൊക്കെ മുക്കി അവളുടെ പേരും സ്റ്റെഫീന്നോ അങ്ങനെ എന്തോ പേരും മാറ്റിയിട്ടാണ് ഇവൻ കൊണ്ടു നടക്കുന്നത്. ആണ് കഴിഞ്ഞ ദിവസം വന്നിരുന്നോണ്ട് ഒരു പൊതുപരിപാടിയിൽ വന്നിരുന്നോണ്ട് പറഞ്ഞത് 400-ൽ പരം വരുന്ന കുട്ടികൾ, അതായത് മീനിച്ചൽ ഗ്രാമത്തിൽ നിന്നും പോയിട്ടുണ്ട്. അതിൽ 41 വരെ തിരിച്ചു കിട്ടി. 41-ാമത്തത് ഇവന്റെ ഈ പറയപ്പെടുന്ന മരുമകളായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഈ PC George ഇട്ടിരിക്കുന്ന അപ്പി അതേപോലെ വാരി തിന്നിട്ട് ഈ ചാനലിനകത്ത് വന്നിരുന്നിട്ട് ഛർദ്ദിച്ച ഒരു വൃത്തികെട്ട മൃഗമാണ് ഈ കരിമ്പിൻ കാല എന്ന് പറയുന്ന ഒരു ഊള. ഈ ഊള വന്നിരുന്നുണ്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് വീണ്ടും വന്നിട്ട് ഒരു ചർച്ച ഈ ന്യൂസ് 8 ചാനലിനകത്ത് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു. സത്യത്തിൽ ന്യൂസ് 8 ചാനൽ ഞാൻ കാണാറില്ല. കാരണം അതിനകത്ത് സാധാരണ സംഘപരിവാറിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന ചാനൽ. പക്ഷെ അവതാരകരായിട്ടുള്ള ഇവർ രണ്ടുപേരും ഈ കരിമ്പിൻ കണ്ടിയുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന മാത്രമല്ല, നമ്മുടെ മുസ്ലിം ലീഗിന്റെ വക്താവായിട്ടുള്ള ഷാക്കിറും ഇതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതായത് കേരളത്തിൽ ഈ പറയപ്പെടുന്ന 400 പേര് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലേതെങ്കിലും ഒരെണ്ണം ഒന്ന് തെളിയിക്കാൻ നിനക്കോ ഈ പറയപ്പെട്ട PC എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഊളയ്ക്കോ സാധിക്കുമോ? കാരണം ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് അന്ധമായ ഒരു സമുദായത്തെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്ന ഇവനെ പോലുള്ള പരമനാറികളെയൊക്കെ നിയമത്തിന്റെ യാതൊരുവിധ തരത്തിലുള്ള പരിഗണനയും കൊടുക്കാതെ തൂക്കിയെടുത്ത് ഇവനൊക്കെ അകത്താക്കണം. ഇനിയിപ്പോ PC-ക്കെതിരെ നിയമ നടപടിയായിട്ട് മുസ്ലിം ലീഗ് പോകുമെന്ന് പറയുന്നുണ്ട്. അത് എത്രത്തോളം കോടതിയിൽ വരുമ്പോൾ പ്രാബല്യത്തിൽ വരുമെന്നുള്ളത് നമുക്ക് കണ്ടറിയണം. കാരണം ഒരു പ്രാവശ്യം എന്നല്ല, രണ്ടും മൂന്നും പ്രാവശ്യം ഇതേ കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഒരു ദിവസം പോലും ജയിലിൽ കിടത്താത്ത നമ്മുടെ സർക്കാരിനെ ഓർത്ത് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്, ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഇവനെ പോലുള്ളവരെയൊക്കെ ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കണം. എന്താണെങ്കിലും ഈ ചാനലിനകത്ത് നടന്നിട്ടുള്ള ഈ ഒരു ഗംഭീരമായ ഒരു ചർച്ചയിൽ പറയുന്ന ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇതിനകത്ത് ഈ നർക്കോട്ടിക് ജിഹാദുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള, ഇവന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ തീവ്രവാദിയെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെയുള്ള സ്ത്രീകളൊക്കെ ആരാണ് എന്ന് ഇന്ന് ആറി പറയുന്നുണ്ട്. അത് നമുക്ക് വ്യക്തമായിട്ട് അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ നമ്മുടെ അൻസാരി സുഹേരി ഉസ്താദ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരും. എന്തായാലും ഇവനിക്ക് കൊടുക്കുന്ന മറുപടിയും കൂടെ നമ്മളൊന്ന് കേൾക്കണം. ഈ രണ്ട് വീഡിയോ ഒന്ന് കാണാം.
മൂന്നോളം DGPമാർ അന്വേഷിച്ച് കോടതികൾ തള്ളിക്കളഞ്ഞ ഒരു വിഷയത്തിൽ വീണ്ടും വീണ്ടും അതുണ്ട് എന്ന് PC പറയുകയാണ്. എന്തെങ്കിലും തെളിവുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു കേസുണ്ടോ? പരാതികൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ അന്വേഷിച്ചു കണ്ടെത്തൂ എന്ന് മറുപടി പറയുകയാണ് PC. എങ്ങനെ വിശ്വസിക്കും PC പറയുന്ന കാര്യങ്ങളെ പൊതുസമൂഹം?
കത്തോലിക്ക പള്ളികളുടെ ഒരു രീതി ഞാൻ പറഞ്ഞുതരാം. സീറോ മലബാർ ഇടവകകളിൽ മൈക്രോ ലെവൽ സ്റ്റാറ്റിസ്റ്റിക്സ് വരെ കിട്ടാനുള്ള ഒരു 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 രീതി ഞങ്ങൾക്കുണ്ട്. കാരണം മാസവും ഏതെങ്കിലും വീടുകളിൽ മാറി മാറി ഈ കുടുംബ യോഗങ്ങൾ ഈ യൂണിറ്റിൻ്റെ നടന്നുകൊണ്ടിരിക്കും. ഒരു ബേസ് ലെവലിൽ തന്നെയുള്ള കറക്റ്റായിട്ടുള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എപ്പോഴും ഇടവകകളിൽ കൃത്യമായി കിട്ടാൻ ഞങ്ങൾക്ക് സംവിധാനമുണ്ട്. DGP ആയിരുന്ന സെൻകുമാർ അടക്കം ഈ ലവ് ജിഹാദിൻ്റെ ഗുരുതരമായ പ്രത്യാഘാതത്തെക്കുറിച്ച് പരസ്യമായി പ്രതികരിച്ചിട്ടുള്ളത് നമ്മുടെ മുന്നിലുണ്ട്. നല്ല കുടുംബങ്ങളിൽ നിന്നാണ് ഈ പെൺകുട്ടികൾ മിസ്സാവുക. ഇപ്പൊ തന്നെ നോക്കൂ, 4000-ഓളം പെൺകുട്ടികളെ മീനച്ചിൽ താലൂക്കിൽ നിന്ന് മാത്രം നഷ്ടപ്പെട്ടിട്ട് 41 പേരെ തിരിച്ചു
400 400 400 ഒരു
4000 400 ഇവന്റെ വഴി വന്നപ്പോൾ 4000 ആയി. പിന്നെ പോരാത്തതിന് സെൻകുമാർ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. സെൻകുമാർ ആരാണെന്നുള്ളത് നമുക്കറിയാം. ചിരിപ്പിക്കല്ലേ എൻ്റെ പൊന്നു കെന്നഡി. ഇനി ഈ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്നിട്ടുള്ള ചില സംഭവങ്ങളുണ്ട്. ഒരു മുസ്ലിം പെൺകുട്ടി നോമ്പ് കഴിഞ്ഞിട്ട് നടത്തി കൊടുക്കാനിരിക്കുന്ന സമയത്താണ് ഒരു സംഖ്യയായിട്ട് ഒളിച്ചോടിയത്. അതുപോലെ ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് കേസ് കെട്ടുകളുണ്ട്. ഇതിനെക്കുറിച്ചിട്ടൊന്നും ഒരു അക്ഷരം നീയൊന്നും മിണ്ടത്തില്ല. PC ജോർജിന്റെ വീട്ടിലിരിക്കുന്ന മുതലിനെ കുറിച്ചിട്ട് നീ മിണ്ടത്തില്ല. നീ ഇതിനെക്കുറിച്ചിട്ട് ചൊറിയുമ്പോൾ നിന്റെ അണ്ണാക്കിൽ അടിക്കുന്ന രീതിയിലുള്ള മറുപടി തരാൻ ഇവിടെ ആൺകുട്ടികളുണ്ട് എന്ന് കൂടെ നീ ഒന്ന് മനസ്സിലാക്കുക. ബാക്കിയൂടെ കേട്ടോ.
എക്സാഗ്രേറ്റഡ് കണക്കാണത് 400.
കിട്ടിയിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് അന്വേഷിക്കട്ടെന്നേ.
ആ,
എന്നിട്ട് 41 പേരെ തിരിച്ചു കിട്ടിയിട്ടുള്ളൂ എന്ന് പറയുന്നത്. അപ്പോ ആ വിഷയം പാലാ പിതാവ് ഉന്നയിച്ചപ്പോൾ ഓർമ്മയുണ്ടോ എന്താ നടന്നതെന്ന്? പാലാ പിതാവിന്റെ അരമനയിലോട്ട് കുറെ തീവ്രവാദികൾ സമരം നയിച്ചതൊക്കെ ഓർമ്മയുണ്ടോ?
അല്ല, അങ്ങനെ പേടിച്ച് പിന്മാറുന്ന ഒരാളാണോ സാർ ഈ പാലാ പിതാവും കത്തോലിക്ക സഭയും ഒക്കെ?
ആരാണ് പാലാ പിതാവിനെ ആക്രമിക്കാൻ പാലാ അരമനയിലേക്ക് മാർച്ച് ചെയ്തത്? ഇനി അതൊക്കെ പത്രം തുറന്നാൽ ഏതെങ്കിലും ഒരു തീവ്രവാദി ഏതെങ്കിലും ഒരു നർക്കോട്ടിക് കേസിൽ പിടിക്കപ്പെട്ടാൽ അതിൻ്റെ കൂടെയുള്ള പെൺകുട്ടിയെ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. അതൊന്നുകിൽ മേരിയായിരിക്കും, അല്ലെ അന്നമ്മയായിരിക്കും, അല്ലെ നമ്പ്യാരുകുട്ടിയായിരിക്കും, അല്ലെ നായരുകുട്ടിയായിരിക്കും. എന്തുകൊണ്ടാണ് അത് അങ്ങനെ വരുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ പറയുന്ന സത്യമാണോ എന്ന് എടുത്ത് നോക്കിക്കോളൂ. നോക്കിയിട്ട് പറയൂ, എന്തുകൊണ്ടാണത് അങ്ങനെ വരുന്നത്? അത് ബോധപൂർവമല്ല എന്നങ്ങ് കരുതാൻ കഴിയുമോ?
അപ്പോൾ നർക്കോട്ടിക് എന്ന് പറയുന്ന ആ ഒരു സാധനത്തിന് മതമില്ലടോ. മതം അതിനകത്തേക്ക് കുത്തിക്കലർത്തുന്ന നിന്നെ പോലുള്ള ക്യാൻസർ പിടിച്ചിട്ടുള്ള പുണ്ണ് പിടിച്ചിട്ടുള്ള വൃത്തികെട്ട നാറുകൾ മാത്രമേ ഈ കാര്യത്തിൽ മതം കൊണ്ടുവരത്തുള്ളൂ. ഇവിടെ പിടിക്കപ്പെടുന്നവർ മൊത്തം ഈ നർക്കോട്ടിൽ പിടിക്കുന്ന മൊത്തം ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളല്ല എന്നും കൂടെ നീ ഒന്ന് മനസ്സിലാക്കുക. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കോട്ടയത്ത് പിടിച്ചിട്ടുള്ള ഒട്ടുമിക്ക ആൾക്കാരും ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ടതാ. അതുകൊണ്ട് അവർ മൊത്തത്തിൽ പിന്നെ തീവ്രവാദികളാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? നിന്നെപ്പോലുള്ള പുഴുത്ത നാറികൾ ഈ നാടിന്റെ ശാപമാണ്. എന്തായാലും ഇതിന് കൊടുക്കുന്ന ഒരു മറുപടി ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് കേട്ടോ.
ഇപ്പൊ നേരത്തെ നിങ്ങൾ പറഞ്ഞ കത്തോലിക്ക സഭയുടെ പ്രതിനിധിയല്ല, അദ്ദേഹം ജോർജ് രണ്ടാമനായിട്ട് ഈ കെന്നഡിയെ കൂട്ടാൻ പറ്റുള്ളൂ. കത്തോലിക്ക സഭയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല മാന്യന്മാരായിട്ടുള്ള ആളുകളും നല്ല വിശ്വാസികളുമൊക്കെയാണ്. ഇവിടെ ഇപ്പൊ ജോർജ് പറഞ്ഞിട്ടുള്ളത് ഈ മീനച്ചിൽ പിന്നെ താലൂക്കിൽ ആകെ 4 ലക്ഷം ആളുകളും 1 ലക്ഷം വീടും ഒക്കെയാണ് ഉള്ളത്. കൃത്യമായി കണക്കെടുത്താൽ കിട്ടുമല്ലോ. 400 ആളുകൾ അങ്ങനെയുണ്ടോ? 400 വേണ്ട, ഒരു കേസെങ്കിലും അങ്ങനെ പിന്നെ ഇവർക്ക് തെളിയിക്കാൻ കഴിയുമോ? ഒരു സിംഗിൾ കേസ് അങ്ങനെ അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചു, NIA അന്വേഷിച്ചു, പല കോടതികൾ പിന്നെ പലതരത്തിലുള്ള കേസുകൾ വന്നു. ഒരു കേസ് പോലും തെളിയിക്കാൻ പറ്റിയിട്ടില്ല, ഒരു കേസ് പോലും അങ്ങനെ ഉണ്ട് എന്ന് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. വെറുതെ ഈ കെന്നഡിയെ പോലെയുള്ള ആളുകൾ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അദ്ദേഹത്തെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഒരു സിംഗിൾ കേസ് പറയാൻ കഴിയുമോ നിങ്ങൾക്ക്? നിങ്ങൾ നോക്ക്, ഈ PC ജോർജിന്റെ വീട്ടിൽ തന്നെ മതപരിവർത്തനം നടത്തിയിട്ടില്ലേ? എന്നാൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ പറ്റുമോ? ഒരു പിന്നെ ജഗതിയുടെ മകള് അദ്ദേഹത്തിന്റെ മരുമകളായി വരുന്നു എന്നാൽ ആ മതത്തിൽ നിന്ന് മുന്നോട്ട് പോകട്ടെ, ജീവിക്കട്ടെ എന്ന് കരുതണ്ടേ? അവർ മാമോദിസ മുക്കി അൽഫോൻസ എന്ന് പേര് നൽകി മതം മാറ്റിയിട്ടുണ്ടല്ലോ. അങ്ങനെ ആരെങ്കിലും പരാതി പറഞ്ഞു? ഏതെങ്കിലും മതക്കാർ പരാതി പറഞ്ഞോ? ആരെങ്കിലും നമ്മൾ പെൺകുട്ടികളോ ആൺകുട്ടികളോ പ്രേമമുണ്ടായി അവർ നമ്മൾ കല്യാണം കഴിച്ച് അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുമ്പോൾ അതൊക്കെ മതത്തിന്റെ ലേബൽ ഒട്ടിച്ച് അതുവഴി സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇവരെ പോലെയുള്ള ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് പിന്നെ ശിക്ഷിക്കണം. അല്ലെങ്കിൽ വല്ല പിന്നെ കുതിരവട്ടത്തോ തലക്ക് സുഖമില്ലാത്ത ആളുകളെ കൊണ്ടുപോകുന്ന സ്ഥലത്ത് കൊണ്ടുപോയി ചികിത്സിക്കണം. രണ്ടാലൊന്നാണ് ചെയ്യേണ്ടത്. ഇപ്പൊ എനിക്ക് സംശയം, ഇന്ന് PC ജോർജിന്റെ പുത്രൻ പത്രക്കാരോട് പറഞ്ഞ ചില സംഗതികളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് അദ്ദേഹം ലഹരി വിരുദ്ധ പരിപാടിയിൽ പ്രസംഗിക്കാനാണ് ഇത്തവണ പോയിട്ടുള്ളത്. ആ ലഹരി വിരുദ്ധ പരിപാടിയിൽ പിന്നെ പ്രസംഗിക്കാൻ പോകുമ്പോൾ എന്തെങ്കിലും ഈ ഷോൺ ജോർജോ മറ്റോ എടുത്തു കൊടുത്തു എന്ന് സംശയിക്കുകയാണ്. കാരണം ആ രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. അവിടുത്തെ വിഷയം അദ്ദേഹത്തെ നിയമത്തിന് മുന്നിൽ കൊണ്ടും ശിക്ഷിക്കുക, അല്ലെങ്കിൽ വല്ല മാനസികാരോഗ്യ കേന്ദ്രത്തിലോ മറ്റോ കൊണ്ടുപോയി ചികിത്സിക്കണമെന്ന് നമുക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് എന്ത് പറയാനാ കാര്യത്തിൽ?
പറഞ്ഞാൽ ഷാക്കിർ പറഞ്ഞതുപോലെ തന്നെ വലിയ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയിട്ട് ഇവന്മാരെ മൊത്തത്തിൽ കൊണ്ടുപോയിട്ട് നല്ല രീതിയിലുള്ള ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കണം. ഒരു പക്ഷേ ചിലപ്പോൾ ആ ട്രീറ്റ്മെന്റോടുകൂടി അതങ്ങ് തീരും. പിന്നെ ഈ ഒരു ശല്യം നമ്മുടെ നാട്ടിലുണ്ടാകത്തില്ല. അപ്പൊ ഈ മയക്കുമരുന്ന് പിടിക്കുന്നവരോ അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരോ അതൊരു പ്രത്യേക ഇസ്ലാം മതവിഭാഗത്തിൽപ്പെട്ടവർ മാത്രമാകുമ്പോഴത്തേക്ക് അത് നാർക്കോട്ടിക് ജിഹാദായി, അത് പിന്നെ വലിയ രീതിയിലുള്ള തീവ്രവാദ ബന്ധങ്ങളായി. ബാക്കി ഏതെങ്കിലും കാറ്റഗറിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, ഒരു ചർച്ചയും ഇല്ല, അതൊരു ജിഹാദിലും പെടത്തില്ല, അതൊരു തീവ്രവാദത്തിലും പെടത്തില്ല. ഇവനെ പോലുള്ള വൃത്തികെട്ട നാറികൾ ഇവനൊക്കെ അടിച്ച് സെറ്റായിട്ടായിരിക്കും ഒരു ചിലപ്പം ഈ വന്നിരുന്നുണ്ട് ഈ വാർത്ത ചെയ്യുന്നത്. PC George ഇടുന്ന അപ്പി അതേപോലെ നുണഞ്ഞിട്ട് വന്നിരുന്നുണ്ട് ഇങ്ങനെ ഛർദ്ദിക്കുന്ന ഇവനൊന്നും ഈ ചാനൽ ചർച്ചകളിലെ ഉൾപ്പെടുത്താൻ പാടില്ല. ക്രൈസ്തവ പേര് മാത്രമേ ഉള്ളൂ, ആ സമുദായത്തിന്റെ യാതൊരുവിധ ഗുണവും ഇവന്മാർക്കൊന്നുമില്ല. അതുകൊണ്ട് അവർ പോലും ഒരു പക്ഷേ ചിലപ്പം ഇവരെയൊന്നും അംഗീകരിക്കത്തില്ല. ഈ കുറച്ച് ക്രിസംഗികളായിട്ടുള്ള അല്ലെങ്കിൽ കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഇവന്മാരല്ലാതെ ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവ സഹോദരങ്ങൾ ഒരു കാലത്തും ഇവനെ ഒന്നും സപ്പോർട്ട് ചെയ്യത്തില്ല. അത് ഏത് മതവിഭാഗത്തിലാണെങ്കിലും ഇത്തരത്തിൽ തെമ്മാടിത്തരം മറ്റു മതസ്ഥരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരെ അംഗീകരിക്കാൻ പാടില്ല, ഉൾക്കൊള്ളാൻ പാടില്ല. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ട നിങ്ങളുടെ കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.